ഇനി ഈ വളം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, അതേപോലെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, ഇനി ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുക്കുകയെന്നുണ്ടെങ്കിലും നമ്മൾ പത്ത് ദിവസത്തെ ഗ്യാപ്പിലാണ് കേട്ടോ ഈ വളം കൊടുക്കേണ്ടത്. അത് വെച്ചാൽ മാസത്തിൽ മൂന്ന് തവണ എന്ന രൂപത്തിൽ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ എല്ലാതരം കൃഷി ചെയ്യുമ്പോഴും ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കണം എന്നുണ്ടെങ്കിൽ, നല്ല പൂക്കണം കായ്ക്കണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള വേര് വളർച്ച ചെടികൾക്ക് വേണം. അപ്പൊ വേര് വളർച്ച നല്ല രീതിയിൽ കൂടണം എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ചെടികൾ പൂക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് കിട്ടണം. അപ്പൊ നമ്മൾ ജൈവ രൂപത്തിലൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കും, പല രീതിയിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലതാമസം എടുക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ ചെടികൾക്ക് വേര് വളർച്ച കുറഞ്ഞ് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതേപോലെ ചെടികൾ പൂക്കുന്നില്ല എന്നുള്ള തോന്നിക്കഴിഞ്ഞാലൊക്കെ നമുക്ക് അതേപോലെ തന്നെ ഓർഗാനിക്കായിട്ട് നമുക്ക് ജൈവവളങ്ങൾ കിട്ടാനില്ല, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് Mono Ammonium Phosphate, അതായത് പന്ത്രണ്ട് അറുപത്തിയൊന്ന് പൂജ്യം പൂജ്യം എന്ന് പറഞ്ഞിട്ടുള്ള വളം. അപ്പൊ ഈ വളത്തിന്റെ ഗുണങ്ങളും ഈ വളം നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ വളം നമുക്ക് കിലോന്റെ പാക്കറ്റ് ആയിട്ടും കിട്ടും, അതേപോലെ തന്നെ വളം വിൽക്കുന്ന കടകളിൽ ലൂസായിട്ടും കിട്ടും കേട്ടോ. അപ്പൊ കിലോന്റെ പാക്കറ്റ് നമ്മൾ വാങ്ങാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ്, പല കമ്പനിക്കും പല റേറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ലൂസ് വാങ്ങാന്നുണ്ടെങ്കിൽ മുപ്പത് റുപ്യാണ് നൂറ് ഗ്രാമിന് വരുന്നത്. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ കൃഷി, പിന്നെ പോലെയൊക്കെയുള്ള കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നൂറോ ഇരുന്നൂറോ ഗ്രാമൊക്കെ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പൊ ഈ വളത്തിന്റെ റേഷ്യോ എന്ന് പറഞ്ഞത് ഇപ്പൊ നൈട്രജന് പന്ത്രണ്ട് ശതമാനം. അപ്പൊ നൈട്രജൻ ഇത് അമോണിയം ഫോമിലാണ് നൈട്രജൻ ഉള്ളത്. അപ്പൊ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത്തെ ഫോസ്ഫറസ്, ഫോസ്ഫറസ് അറുപത്തിയൊന്ന് ശതമാനം ഫോസ്ഫറസ് കണ്ടന്റ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പൊട്ടാഷ്യം തീരെ തന്നെ ഈ ഇതിൽ അടങ്ങിയിട്ടുമില്ല കേട്ടോ. ഇത് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ ലയിക്കുന്ന വളമാണ്. അപ്പൊ വെള്ളത്തിൽ ലയിച്ചിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ കുറച്ച് പേര് ഇതിന് മുന്നേ ചോദിച്ചിട്ടുള്ള നമ്മൾ ഡി എ പി വളങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഡി എ പി വളങ്ങൾ കൂടുതലായിട്ട് ഗ്രാനുൽ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന രൂപ വെച്ചാൽ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടോ? അപ്പൊ ഇത് ഡി എ പി വളം പോലെ തന്നെയാണ്, നൈട്രജനും ഉണ്ട്, നൈട്രജൻ അമോണിയം ഫോമിലാണ് ഉള്ളത്. അതേപോലെ തന്നെ ഫോസ്ഫറസും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അറുപത്തിയൊന്ന് ശതമാനമാണ് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ഇത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും ഇത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഈ വളം എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ള ചെറിയ ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ വേരുകൾ നല്ല രീതിയിൽ വളർന്നാൽ, നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നാൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മറ്റു വളങ്ങളൊക്കെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ, കാരണം വേരുകൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വേരുകൾ വലിച്ചെടുത്തിട്ട് നമ്മളെ ചെടികളുടെ ശിഖരങ്ങളിലും ഇലകളിലൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി ചെടികൾ വളരുള്ളൂ, അതേപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കുള്ളൂ, കായ്ക്കുള്ളൂ.
അപ്പൊ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ വളരണം എന്നുണ്ടെങ്കിൽ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികൾക്ക് എന്തായാലും കിട്ടണം. നമ്മൾ ജൈവ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലുപൊടി രൂപത്തിലൊക്കെ നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. മറ്റൊരുപാട് രൂപത്തിലും നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലുപൊടിയൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ചെടികൾ ഇട്ട് കൊടുത്ത്, അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ചെടികളിൽ ഇട്ട് കൊടുത്താൽ ആ ചെടികൾ വലിച്ചഴിച്ചാൽ വേരുകൾ വലിച്ചെടുക്കുന്ന ഒരു പ്രായത്തിൽ ലയ രൂപത്തിലാവണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ വീണ്ടും അടുത്ത മാസം വീണ്ടും പോയിട്ട് നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുത്ത് അങ്ങനെ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മണ്ണ് അസിഡിക് ആവാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ ജൈവ രൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസത്തിൽ ഒരു തവണ എന്നുള്ള രൂപത്തിൽ നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുമല്ലോ, ആ രൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടും ചെടികൾക്ക് കറക്റ്റായിട്ട് ഫോസ്ഫറസ് കിട്ടുന്നില്ല, അപ്പൊ ചെടികൾ അതിൻ്റെ മുരടിപ്പ് കാണിക്കുക, പക്ഷേ വേര് വളർച്ച കാ ഇല്ലാത്തത് കൊണ്ട് ചെടികൾ മുരടിപ്പ് കാണിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചെടികൾ പൂക്കുന്ന ഒരു സ്റ്റേജ് എത്തിയിട്ടും ചെടികൾ പൂക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ ഈ മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ ഈ വളങ്ങൾ നമ്മൾ കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഗുണങ്ങൾ കിട്ടുക. ഇത് നമ്മൾ ഇലകളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു രാവിലെ ഒരു ഏഴ് മണിക്ക് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് അതൊരു അഞ്ച് മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി വരും. അപ്പോൾ വേരുകൾ പെട്ടെന്ന് തന്നെ വലിച്ചെടുത്ത് ആ ചെടികളിലേക്ക് എത്തിക്കും. അപ്പോൾ അതിൻ്റെ ഗുണം ചെടി അപ്പം തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇനി ഇത് ഏതൊക്കെ തരം ചെടികൾക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മളെ പച്ചക്കറി കൃഷിക്ക് നമുക്ക് കൊടുക്കാം, ഇലകളിൽ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ നമുക്കിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെടികളിലെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികളിൽ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള വളർച്ചയും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള കായ്ഫലവും നമുക്ക് ചെടികളിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇനി പറയാൻ പോകുന്നത് ഈ വളം നമ്മൾ ചെടികൾക്ക് ഏത് തരം പ്രായമുള്ള ചെടികൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ചെടികൾ നമ്മൾ വിത്ത് മുളപ്പിച്ച് നമ്മൾ മാറ്റി നടുന്ന പ്രായം തൊട്ടിട്ട് നമുക്ക് ഈ വളം നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത് നമ്മളൊരു പൂക്കുന്ന സ്റ്റേജ് വരെ നമുക്ക് ഈ വളം കൊടുക്കാം. അപ്പൊ ചെടികൾ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കായ് ആവുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ഈ വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതില്ല. പിന്നെ നമുക്ക് പൊട്ടാഷ്യം നൈട്രേറ്റ്, അതേപോലെ തന്നെ എസ് ഒ പി വളങ്ങളൊക്കെ ഉണ്ടല്ലോ, സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം, അങ്ങനത്തെ വളങ്ങളാണ് പിന്നെ നമ്മൾ കായ് ആവുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം ആ ഒരു സ്റ്റേജിൽ ചെടികൾക്ക് കൂടുതലായിട്ട് വേണ്ടത് പൊട്ടാസ്യമാണ്. അപ്പൊ നമ്മൾ പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ആ ഒരു സ്റ്റേജിൽ കൊടുക്കേണ്ടത്. ഇനി ഈ വളം നമ്മൾ എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് തൊട്ട് പത്ത് ഗ്രാം വരെ ഈ വളം നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ആ ഒരു രൂപത്തിൽ നമുക്ക് എടുത്തിട്ട് എല്ലാതരം കൃഷി, ഇപ്പൊ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ഗ്രാം എടുത്താൽ മതി. ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് ഗ്രാം എടുത്തിട്ട് ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ രാവിലെ അതിരാവിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ വളം ജസ്റ്റ് ഫൈൻ സ്പ്രേ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലുള്ള രൂപത്തിൽ കലക്കിയിട്ട് നമ്മൾ ചെടികൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു വലിയ അത്യാവശ്യം വലിയ രണ്ട് വർഷം മൂന്ന് വർഷം ആയ ഒരു മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് ഗ്രാം തന്നെ ഒരു ചെടിക്ക് തന്നെ കൊടുക്കേണ്ടി വരും. കാരണം ഒരു ലിറ്ററെങ്കിലും നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കൊടുത്തേച്ച് കുഴപ്പമില്ല.
അപ്പോൾ ഒരു പത്ത് ദിവസത്തിന്റെ ഗ്യാപ്പിൽ അഞ്ച് ഗ്രാം ഒരു ചെടികൾക്ക് ചുവട്ടിൽ കിട്ടിയെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു രൂപത്തിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ വളം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, അതേപോലെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, ഇനി ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുക്കുകയെന്നുണ്ടെങ്കിലും നമ്മൾ പത്ത് ദിവസത്തെ ഗ്യാപ്പിലാണ് കേട്ടോ ഈ വളം കൊടുക്കേണ്ടത്. അത് വെച്ചാൽ മാസത്തിൽ മൂന്ന് തവണ എന്ന രൂപത്തിൽ. ഇപ്പം ഇലകളിൽ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് ഗ്രാം എടുക്കുക. വലിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാം വരെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ചുവട്ടിലാണെന്നുണ്ടെങ്കിൽ അഞ്ച് ഗ്രാം മാത്രം എടുത്താൽ മതി. വെച്ചാൽ പത്ത് ദിവസത്തിന് അഞ്ച് ഗ്രാം എന്നുള്ളൊരു കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഡ്രിപ്പ് ഇറിഗേഷൻ ആണെന്നുണ്ടെങ്കിലും അതേ ഒരു അളവിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എടുത്തിട്ട് നമ്മൾ ചെടികൾ ഒരു പൂക്കുന്ന ഒരു സ്റ്റേജ് വരെ നമ്മൾ ചെടികൾക്ക് ഇത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ വീണ്ടും പറയുന്നുണ്ട്, നമുക്ക് ജൈവ രൂപത്തിൽ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും അതേപോലെ നമ്മൾ ജൈവ രൂപത്തിൽ വളങ്ങൾ കൊടുത്തിട്ടും ചെടികൾ അതിൻ്റെ അഭാവം കാണിക്കുക, വെച്ചാൽ ഫോസ്ഫറസ് കണ്ടന്റിൻ്റെ കുറവ് ചെടികൾ നല്ല രീതിയിൽ കാണിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതുപോലെ ചെടികൾക്ക് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ വളം പെട്ടെന്ന് കിട്ടേണ്ട ഒരു സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ ഈ മോണോ അമോണിയം ഫോസ്ഫേറ്റ് വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.